നമസ്കാരം, n4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ രേഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ദേശീയപാത കൊളത്തൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് പുറകിൽ KSRTC ബസ്സിടിച്ച് അപകടം.
വെള്ളിക്കുളങ്ങരയിൽ യുവതിയെ പീഡിപ്പിച്ച ക്രിമിനൽ കേസ് പ്രതി അറസ്റ്റിൽ.
കാറിൽ കടത്തിയ 30 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് പോലീസിന്റെ പിടിയിലായി. കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായി കുണ്ടായി ചൊക്കന പ്രദേശങ്ങൾ. 2 ദിവസമായി മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത് 60ഓളം ആനകൾ. ആളൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024 ക്രോസ് കൺട്രി മത്സരത്തോടെ ആരംഭിച്ചു. ആളൂരിൽ റോയൽ വെൽഫെയർ ക്ലബിന്റെ ഉദ്ഘാടനം നടത്തി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊടകര മേഖലയുടെ നേതൃത്വത്തിൽ തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. Thrissur Central Sahodaya basketball tournament Perambra Saint Lioba അക്കാദമിയിൽ സംഘടിപ്പിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. ദേശീയപാത കൊളത്തൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് പുറകിൽ KSRTC ബസ്സിടിച്ച് അപകടം.
ഞായറാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു അപകടം. KSRTC ബസ്സിലെ ഏതാനും യാത്രക്കാർക്ക് നിസാര പരിക്കേറ്റു. ഇവർ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തൃശൂരിൽ നിന്ന് അടൂരിലേക്ക് പോയ KSRTC fast passenger ബസ്സാണ് മുൻപിൽ പോയിരുന്ന ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസിന്റെ പുറകിൽ ഇടിച്ചത്. തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നു. കൊടകര പോലീസ് സ്ഥലത്തെത്തി.
കാറിൽ കടത്തിയ 30 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് പോലീസിന്റെ പിടിയിലായി.
വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. മലപ്പുറം പാലപ്പെട്ടി സ്വദേശി വെള്ളറട്ടയിൽ വീട്ടിൽ 37 വയസ്സുള്ള അബ്ദുൽ നിഷാദാണ് പിടിയിലായത്. കാറിൽ നിന്ന് 30 ചാക്ക് ഹാൻസ് വടക്കാഞ്ചേരി SI ഹുസൈനാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെടുത്തു. പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് വൻ ലഹരി വസ്തുക്കൾ പിടികൂടിയത്. അങ്കമാലിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്കാണ് ലഹരി വസ്തുക്കൾ കടത്തിയതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. ഹാൻസ് കടത്തിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായി കുണ്ടായി ചൊക്കന പ്രദേശങ്ങൾ. 2 ദിവസമായി മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത് 60ഓളം ആനകൾ.
പാലപ്പിള്ളിയിൽ നിന്ന് കുണ്ടായി ചൊക്കന പ്രദേശത്തേക്കുള്ള റോഡിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. ഈ മേഖലയിൽ മാസങ്ങളായി ആനകളുടെ സാന്നിധ്യമുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവ അക്രമാസക്തരായതാണ് നാട്ടുകാരെ ഭീതിയിലാക്കുന്നത്. ആദിവാസി വിഭാഗങ്ങളും തോട്ടം തൊഴിലാളികളും ഏറെയുള്ള പ്രദേശമാണിത്. ആനകൾ കൂട്ടത്തോടെ ഇവിടേക്ക് എത്തിയതോടെ നാട്ടുകാരുടെ സ്വൈര്യജീവിതം തകർന്നിരിക്കുകയാണ്. പ്രദേശത്തെ പറമ്പുകളിലും റബ്ബർ തോട്ടങ്ങളിലും റോഡിലും ആനകൾ ഇറങ്ങി ഭീതി വിതയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസം കുണ്ടായിയിൽ റോഡിൽ പിടിയാന ഉറങ്ങുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിന് സമീപത്തായി റോഡിൽ നിലയുറപ്പിച്ച ആനക്കൂട്ടം വഴിയാത്രക്കാർക്ക് നേരെ പാഞ്ഞടുത്തിരുന്നു. കാട്ടാന ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് വഴിയാത്രക്കാർ രക്ഷപ്പെടുന്നത്. കാടുമൂടിയ റബ്ബർ തോട്ടത്തിൽ നിന്ന് റോഡിലേക്കിറങ്ങുന്ന ആനകളെ അടുത്തെത്തുമ്പോഴാണ് വാഹനയാത്രക്കാർക്ക് കാണാൻ കഴിയുന്നത്. വനാതിർത്തികളിൽ കിടങ്ങുകൾ തീർത്ത് ആനകളെ തടയുകയാണ് ഏക പോംവഴി. ഇതിനായി പലതവണ നാട്ടുകാർ വനം വകുപ്പിൽ പരാതി നൽകിയെങ്കിലും ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് അധികാരികൾ ഒഴിഞ്ഞു മാറുകയാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ആനകളെ തടയാൻ യാതൊരു മാർഗവുമില്ലെന്ന നിലപാടിലാണ് വനപാലകർ. ഏതു സമയത്തും അക്രമാസക്തരാകുന്ന ആനകൾക്കിടയിൽ ജീവിക്കേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. ആനകൾ കൈയടക്കിയ ഗ്രാമത്തിൽ ജീവഭയത്താൽ കഴിയുന്നവർക്ക് അധികൃതർ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആളൂരിൽ റോയൽ വെൽഫെയർ ക്ലബിന്റെ ഉദ്ഘാടനം നടത്തി.
ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ആളൂർ സെന്ററിൽ HDFC ബാങ്കിന് സമീപമായിരുന്നു പരിപാടി. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Giorgio ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആളൂർ പ്രസാദ് വരനാഥപ്പള്ളി വികാരി ഫാദർ കുടിയൻ മുഖ്യാതിഥിയായിരുന്നു. ക്ലബിന്റെ ഭാരവാഹികളായി രക്ഷാധികാരി Justin Jose Peedikkaparambil, president Antony Sebin George Kaitharan, secretary Paul Peedikkaparambil എന്നിവരെ തെരഞ്ഞെടുത്തു.
വെള്ളിക്കുളങ്ങരയിൽ യുവതിയെ പീഡിപ്പിച്ച ക്രിമിനൽ കേസ് പ്രതി അറസ്റ്റിൽ. വെള്ളിക്കുളങ്ങര മാരാങ്കോട് പടിഞ്ഞാക്കര വീട്ടിൽ 32 വയസ്സുള്ള ബിനീഷിനെയാണ് വെള്ളിക്കുളങ്ങര CI കൃഷ്ണനും സംഘവും അറസ്റ്റ് ചെയ്തത്. 2022 ഏപ്രിൽ മാസത്തിൽ നിലമ്പൂരും പ്രതിക്കെതിരെ പീഡന കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വാട്സ്ആപ്പ് വഴി സൗഹൃദം സ്ഥാപിച്ച് സ്ത്രീകൾ അറിയാതെ അവരുടെ ചിത്രങ്ങൾ പകർത്തിയാണ് പീഡിപ്പിച്ചതെന്ന് പോലീസ് പറഞ്ഞു. 2018-ൽ അതിരപ്പിള്ളിയിൽ നിന്ന് ആളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കിയ സംഭവത്തിലും ഇയാൾ പ്രതിയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
Thrissur Central Sahodaya basketball tournament Perambra Saint Lioba അക്കാദമിയിൽ സംഘടിപ്പിച്ചു.
Saint Lioba Academy principal Sister Jain Mathew OSB സ്വാഗതം പറഞ്ഞു. ഇന്ത്യയുടെ മുൻകാല ദേശീയ വോളിബോൾ താരവും അർജുന അവാർഡ് ജേതാവുമായ സിറിൽ സി വെള്ളൂർ ഉദ്ഘാടനം ചെയ്തു. TCS joint സെക്രട്ടറിയും വിജയഗിരി സ്കൂൾ പ്രിൻസിപ്പലുമായ NM George, SMC അംഗം mister Jose Mathew, school manager Valsa OSB, vice principal Sister Ann Mary എന്നിവർ സംസാരിച്ചു. മത്സരത്തിൽ 22 ടീമുകൾ പങ്കെടുത്തു.
ബാസ്കറ്റ്ബോൾ ഗ്രൗണ്ട് കാണുന്നുണ്ട് കേരളത്തിൽ എവിടെയും. പക്ഷെ സ്കൂളുകളിൽ വോളിബോൾ ഗ്രൗണ്ട് കാണാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ കാലത്ത് ഗ്രൗണ്ടുകളും കളിക്കാരും ഭയങ്കരമായിട്ട് കുറഞ്ഞു വന്നിരിക്കുകയാണ്.
Myself as privileged, at the same time humbled as the principal of St. Lioba Academy to host this the
Kerala Sasthra Sahitya Parishad Kodakara മേഖലയുടെ നേതൃത്വത്തിൽ തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു.
KR Sasikumar അധ്യക്ഷത വഹിച്ചു. K Nandakumar, PC Siji, P Thankam, TM Shikhamani, KK Aneesh Kumar എന്നിവർ സംസാരിച്ചു. 2024 നവംബർ 27-ന് പുതുക്കാട് സെന്ററിലെത്തുന്ന വിദ്യാഭ്യാസ ജാഥയ്ക്ക് പി തങ്കം ചെയർമാനും KR Sasikumar master general കൺവീനറുമായ സംഘാടക സമിതി രൂപീകരിച്ചു.
ആളൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024 ക്രോസ് കൺട്രി മത്സരത്തോടെ ആരംഭിച്ചു.
കൊമ്പൊടിഞ്ഞാമാക്കൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ക്രോസ് കൺട്രി മത്സരം ആളൂർ കല്ലേറ്റുംകരയിൽ സമാപിച്ചു. ക്രോസ് കൺട്രി മത്സരം ഫ്ളാഗ് ഓഫ്, കേരളോത്സവം പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo നിർവഹിച്ചു. നവംബർ 24 മുതൽ ഡിസംബർ 8 വരെയുള്ള തീയതികളിൽ വിവിധ വേദികളിലായി മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓൺലൈൻ മുഖേന രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അഡ്വക്കേറ്റ് MS Vinayan, Dibin Pappachan, Shiny Thilakan, Nelson Maveli, MC Sandeep, യുവജന കോർഡിനേറ്റർ വൈശാഖ് അശോകൻ എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 7300 രൂപ, പവന് 58,400 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ദേശീയപാത കൊളത്തൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് പുറകിൽ KSRTC ബസ്സിടിച്ച് അപകടം.
വെള്ളിക്കുളങ്ങരയിൽ യുവതിയെ പീഡിപ്പിച്ച ക്രിമിനൽ കേസ് പ്രതി അറസ്റ്റിൽ.
കാറിൽ കടത്തിയ 30 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് പോലീസിന്റെ പിടിയിലായി. കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായി കുണ്ടായി ചൊക്കന പ്രദേശങ്ങൾ. 2 ദിവസമായി മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത് 60ഓളം ആനകൾ. ആളൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024 ക്രോസ് കൺട്രി മത്സരത്തോടെ ആരംഭിച്ചു. ആളൂരിൽ റോയൽ വെൽഫെയർ ക്ലബിന്റെ ഉദ്ഘാടനം നടത്തി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊടകര മേഖലയുടെ നേതൃത്വത്തിൽ തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. Thrissur Central Sahodaya basketball tournament Perambra Saint Lioba അക്കാദമിയിൽ സംഘടിപ്പിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.